Ammas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മുട്ട പഫ്സ്. ഇതിനു വേണ്ടി രണ്ട് കപ്പ് മൈദ, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ ഓയിൽ, ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്ത മാവ് ഇരുപത് മിനിറ്റ് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് മസാല തയ്യാറാക്കാം. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പച്ചമുളക്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മൂന്ന് സവാള നീളത്തിലരിഞ്ഞത്, മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിന് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മീറ്റ് മസാലയും കൂടി ചേർത്ത് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. മസാല റെഡിയായിട്ടുണ്ട്. ഇനി പുഴുങ്ങിയ മുട്ട രണ്ടായി മുറിച്ചെടുക്കാം. ഇനി കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ചെറിയ ഉരുളകളാക്കി ഓവൽ ഷേപ്പിൽ പരത്തിയെടുക്കാം. സെൻറ്ററിലേക്ക് മസാല വെച്ച് കൊടുക്കാം. ഒരു മുട്ടയുടെ പകുതി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ചെറിയൊരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ മൈദ, ഒരു നുള്ളുപ്പ്, കുറച്ച് വെള്ളവും കൂടി ചേർത്ത് സ്ലറി തയ്യാറാക്കാം. ഇത് ഒരു ബ്രഷ് കൊണ്ട് മസാലയ്ക്ക് ചുറ്റും ഒന്ന് തൂത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മടക്കിയെടുക്കാം. ഇനി പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പഫ്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ രണ്ട് വശവും മുരിച്ചെടുക്കാം.
ബാക്കിയുള്ളത് കൂടി തയ്യാറാക്കിയെടുക്കാം. എഗ് പഫ്സ് റെഡി ആയിട്ടുണ്ട്.